നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗൂഗിൾ ജെമിനിയുടെ നാനോ മോഡൽ എന്ന ഫോട്ടോ എഡിറ്റിംഗ് ഫീച്ചർ ട്രെൻഡ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തുറക്കുമ്പോൾ തന്നെ ഇത്തരം ചിത്രങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനിടയിൽ ചിലർ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ജെമിനിയിൽ സാരി ഇമേജ് തയ്യാറാക്കിയപ്പോൾ തനിക്കുണ്ടായ ഭയാനകമായ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു യുവതി. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: ചിത്രം അപ്ലോഡ് ചെയ്യുകയും നിങ്ങൾ നൽകുന്ന പ്രോംപ്റ്റ് ഉപയോഗിച്ച് ജെമിനി സാരിയിലുള്ള ഇമേജ് ആക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി ഞാൻ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കി. ഇതിലെ ഒരു കാര്യം എന്നെ ഭയപ്പെടുത്തി. പച്ച കളറുള്ള ഫുൾ സ്ലീവ് ചുരിദാർ ധരിച്ച ഫോട്ടോയായിരുന്നു അപ്ലോഡ് ചെയ്തത്. സാരിയിലുള്ള മനോഹരമായ ചിത്രം ജെമിനി നൽകി. ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. മറച്ചുവച്ചിരുന്ന ഭാഗത്തുള്ള മറുക് ജെമിനി തയ്യാറാക്കിയ സാരി ഉടുത്തുള്ള ചിത്രത്തിൽ കാണാമായിരുന്നു. എന്റെ ശരീരത്തിന്റെ ഈ ഭാഗത്ത് മറുകുണ്ടെന്ന് എങ്ങനെ ജെമിനിക്കറിയാം? ഇത് ഭയാനകമാണ്, വളരെ ഭയാനകമാണ്. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കിപ്പോഴും ഉറപ്പില്ല. ഈ വിവരങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിച്ചു. ദയവായി സുരക്ഷിതരായിരിക്കുക. യുവതിയുടെ ഈ വാക്കുകൾ നെറ്റിസൺസിൽ ഭയമുണ്ടാക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ നാനോ ബനാനോ എ ഐ ട്രെൻഡുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥൻ വി സി സജ്ജനാർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്റർനെറ്റിൽ ട്രെൻഡിംഗ് ആയ വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തുക. നാനോ ബനാനോ ഭ്രാന്തിന്റെ കെണിയിൽ വീഴുന്നത് അപകടകരമാണ്. നിങ്ങൾ വ്യക്തിഗത വിവരങ്ങൾ ഓൺലൈനിൽ പങ്കുവച്ചാൽ തട്ടിപ്പുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു ക്ലിക്കിലൂടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം കുറ്റവാളികളുടെ കയ്യിലെത്താം എന്നാണ് അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ ജെമിനിയുടെ പ്ലാറ്റ്ഫോമിനെ അനുകരിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളോ ഔദ്യോഗിക ആപ്പുകളോ ഒഴിവാക്കണമെന്നും ഇദ്ദേഹം ഉപയോക്താക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിവരങ്ങൾ ഒരു വ്യാജ വെബ്സൈറ്റിൽ എത്തിയാൽ അത് വീണ്ടെടുക്കുന്നത് വരെ പ്രയാസകരമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങളുടെ ഡാറ്റ നിങ്ങളുടെ പണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.